സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെയൊക്കെ ഗൃഹത്തിൽ ഉള്ള ഒന്നാണ് മൺപാത്രങ്ങൾ അല്ലെങ്കിൽ മൺകുടങ്ങൾ. അതല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പായും വേണ്ട ഒന്നാണ് മൺകുടങ്ങൾ എന്ന് പറയുന്നത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് മണ്ണ് പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതായ കുടങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കുന്നതിനുള്ളൊരു മാർഗമായിട്ടാണ് പറയപ്പെടുന്നത്. എന്നാൽ വെറുതെ ഒരു കുടം നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിച്ചു എന്നുള്ളത് കൊണ്ട് അല്ലെങ്കിൽ സൂക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു ഗുണവുമില്ല. വേനൽക്കാലത്ത് ഈ കുടത്തിൽ നമ്മൾ നിറയെ ജലം സൂക്ഷിച്ചു വെക്കുക. ആ ജലം നമുക്ക് കുടിക്കാനെടുക്കാം. തീരുന്ന അവസരത്തിൽ നമ്മളത് നിറച്ചു വെക്കുക. അതുപോലെ തന്നെ മഴക്കാലമൊക്കെ ആകുന്ന സന്ദർഭത്തിൽ ധാന്യങ്ങളോ വിത്തുകളോ ഇട്ട് നമുക്ക് സൂക്ഷിക്കാം. ഒരിക്കലും കുടം ഒഴിഞ്ഞ് നമ്മൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. മാത്രമല്ല, ഇത്തരത്തിൽ സൂക്ഷിക്കുന്ന കുടങ്ങൾ വക്ക് പൊട്ടുകയോ കണ്ണു വീഴുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളത് മാറ്റുകയും ചെയ്യുക. കാരണം ഇങ്ങനെ പൊട്ടിയിട്ടുള്ള മൺപാത്രങ്ങളോ അതുമല്ലെങ്കിൽ കുടങ്ങളോ ഒക്കെ തന്നെ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ ഐശ്വര്യം എന്നേക്കുമായിട്ട് പോയി പോകും. മറിച്ച് ഇങ്ങനെ നമ്മൾ പൂർണ്ണ കുംഭമായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിലും ഭവനത്തിലും നാളിൽ നാളിൽ വർദ്ധിക്കും. സാധാരണ നമ്മൾ കണിയൊക്കെ കാണുന്നതിന് പൂർണ്ണ കുംഭം മഹാലക്ഷ്മി സ്വരൂപമായിട്ടാണ് കണക്കാക്കുക. കലശമൊക്കെ നമ്മൾ ഈ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പൊ അത് ലക്ഷ്മി സ്വരൂപമാണ്. ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ അറിവുകൾ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം.